ഈ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലായി ഉണ്ടായിരുന്ന പട്ടികവർഗ വിദ്യാർത്ഥികളിൽ മൂന്നിലൊന്നും പഠനം നിർത്തിയതായി കണക്കുകൾ. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലായി സർക്കാർ സ്കൂളുകളിലെയും എയ്ഡഡ് സ്കൂളുകളിലെയും ചേർത്ത് ആകെ 65,091 പട്ടികവർഗ വിദ്യാർത്ഥികളായിരുന്നു ഈ സ്കൂൾ വർഷത്തിന്റെ തുടക്കത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ മൂന്നിലൊന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിക്കാൻ എത്തുന്നില്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ. സെപ്റ്റംബർ വരെയുള്ള ഹാജർ നോക്കിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട്. പട്ടികവർഗ കുട്ടികളുടെ ക്രമാതീതമായ കൊഴിഞ്ഞുപോക്ക് മൂലം സംസ്ഥാനത്തെ ഈ വർഷം 60 ഊര് വിദ്യാലയ കേന്ദ്രങ്ങളാണ് പൂട്ടിയത്. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളിൽ പ്രത്യേക പരിഗണന ലഭിക്കേണ്ട കുട്ടികളെ കണ്ടെത്തിയാണ് ഊര് വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നി, കോന്നി, പത്തനംതിട്ട എന്നീ ബിആർസിയുടെ പരിധിയിലുള്ള കോട്ടപ്പാറ, മൂഴിയാർ, അട്ടത്തോട് ഊരുകളിലെ വിദ്യാകേന്ദ്രങ്ങളുടെ പ്രവർത്തനവും നിലച്ച മട്ടാണ്. കൊഴിഞ്ഞുപോയ കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഊർജിതമായ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യപടിയായി ദൈനംദിന ഹാജർ അയക്കാൻ പ്രഥമാധ്യാപകർക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. നേരത്തെ ചേർന്ന ഉന്നതതല യോഗത്തിൽ പട്ടിക വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ വ്യക്തിഗത ശ്രദ്ധ ഉറപ്പാക്കാൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ക്ലാസ്സിലെത്തിയ കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ചത്. വനമേഖലയിൽ താമസിക്കുന്ന കുട്ടികളുടെ പഠനം പ്രോത്സാഹിപ്പിക്കാനുള്ള 336 പ്രാദേശിക പ്രതിഭാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. ശരാശരി 15 മുതൽ 20 കുട്ടികൾ ഓരോ പ്രതിഭാ കേന്ദ്രത്തിലും പഠിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ സഹായത്തോടെ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ മേൽനോട്ടത്തിൽ ലിപിയില്ലാത്ത ഗോത്ര മുതുവാൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ അവരുടെ വാമൊഴി മലയാളത്തിലേക്ക് രൂപാന്തരപ്പെടുത്തി മാതൃഭാഷയിലൂടെ പഠിപ്പിച്ച് മലയാള പഠന മാധ്യമത്തിലേക്ക് കൊണ്ടുവരാനും അതിലൂടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്താനുമുള്ള പഠിപ്പുരസി പദ്ധതിയും നിർത്തലാക്കി. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കാരണം പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിടാത്തതിനാൽ കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലം പിന്നാക്ക മേഖലയിലെ ആയിരക്കണക്കിന് കുരുന്നുകളുടെ വിദ്യാഭ്യാസം അനിശ്ചിതത്വത്തിലാണ്.